ഹലോ, എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം.
ദ്യാമ നമസ്കാരം പറഞ്ഞേ.
എല്ലാവർക്കും നമസ്കാരം.
ആ, അപ്പൊ നമുക്ക് കൊറേ ദിവസമായില്ലോ, എന്താ വീഡിയോയില് ഏലുക്കുട്ടി ഞാൻ വരാത്തല്ലേ?
ഉം. ഉം, ഉം, ഉം. അത് തന്നെ.
കൊറേ ഇത് ഭയങ്കര തർക്കല്ലേ അമ്മേ?
ഉമ്മ- ഭയങ്കര തടസ്സാ.
തറക്ക ബിസി ബിസി അല്ലേ?
Busy busy busy.
അപ്പൊ എല്ലാവർക്കും എന്താ വിശേഷം? എല്ലാവർക്കും സുഖാണോ?
എല്ലാവർക്കും സുഖമാണ്.
ഉം അപ്പോ ഇന്ന് എനക്കും രാവിലെ പനി കഴിഞ്ഞോ. അപ്പോ ഇനി വീട്ടിലെ എല്ലാവർക്കും ഉം
എല്ലാവർക്കും പനിയും ചുമയും എല്ലാമാണ്. അതുകൊണ്ട് ഞങ്ങൾ ഒത്തിരി വൈകി വീട് പിടിക്കാൻ.
ആ അപ്പോ ഇന്നലെ അപ്പുക്കുട്ടാക്ക് പിന്നെ ആൻസിക്കുട്ടിക്ക് വയ്യ ഉണ്ടോ, പനിയുണ്ടോ, ചുമ ഉണ്ടോ. അപ്പൊ ഇന്നലെ ആശുപത്രി കൊണ്ടുപോയി. ഇപ്പോൾ കുറച്ച് കുറവുണ്ടോ, കുഴപ്പമില്ല. പനി കുറച്ച് കുറവാണ്, പക്ഷെ ചുമ കൂടുതലാണ്. ചുമ കൂടുതൽ വരുമ്പോൾ ഭയങ്കര അസ്വസ്ഥ. അപ്പോൾ ആൻസിക്കയും അത് കൗണ്ട് കൂടുതലായി. പക്ഷേ ഇന്നലെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കൗണ്ട് കുറഞ്ഞിട്ടില്ല, കൗണ്ട് കൂടുതലുണ്ട്. അപ്പോൾ ആ കൗണ്ട് കൂടുതലാണ്.
കൂടുതലൊക്കെ ഉണ്ട്.
അപ്പോൾ റെസ്റ്റ് ഉണ്ടോ വീട്ടിൽ? ഇപ്പോൾ എല്ലാവരും റെസ്റ്റ്. അപ്പോൾ ഇന്ന് വെറുതെ വീഡിയോ പിടിക്കാലോ വിചാരിച്ചല്ലേ. അപ്പോൾ എന്താ പറ അണ്ണ,
എന്നാ പറയണേ?
എന്തൊക്കെ പറയണ പറ. ആ ചിരി നാനോ
നാണ് നാണ്.
ഇങ്ങേ ഉണ്ടോ അപ്പുക്കുട്ട? അപ്പുക്കുട്ട എല്ലാവർക്കും ഹായ് പറഞ്ഞു കൊടുത്തേ.
ആ എന്താ?
എല്ലാ എല്ലാവർക്കും ഹായ് പറഞ്ഞേ.
എല്ലാവർക്കും ഹായ് ഗൈസ്. ചുമ പിടിച്ചു എല്ലാം കൊണ്ട്.
ആ പനി പിടിച്ച് ചുമ പിടിച്ച് വയ്യ ഔഷധിയായി പറ.
ആ നീ പറഞ്ഞല്ലേ, എല്ലാം ശരിയായി. എനിക്ക് സുഖക്കിട്ട് മര്യാദക്ക് ഫുഡും തരുന്നില്ല, ഒന്നും തരുന്നില്ല.
അല്ലേ എഞ്ച
എടി രോഗിയാടി, റെസ്പെക്ട് ചെയ്യടി.
ആ ഓ പിന്നെ അത്രയൊക്കെ ഏ പാ പിന്നെ എന്താ ഫുഡ് കൊടുത്തില്ല, എന്നെ ഊണ് കൊടുത്തില്ല ഞാൻ.
ആ ആ എന്ത് ചെയ്യാനാ?
പോ നന്നായിട്ട് കെയറിങ് ഉണ്ടല്ലോ. ഇന്നലെ ആശുപത്രി ആരെ കൊണ്ടുപോയി?
ആ ഓട്ടക്കാരൻ കൊണ്ടുപോയി.
ആ ഓ ശരി, നെക്സ്റ്റ് ടൈം ഞാൻ ഓട്ടോക്കാരെ വിളിക്കും. ഓട്ടോയില് ഇരുന്നിട്ട് പൊക്കോ, ഞാൻ വരില്ല കേട്ടോ.
ആ, നീ അല്ലല്ലോ ഓട്ടോ ഓടിച്ചോണ്ട് പോയേ.
പിന്നെ ഇപ്പൊ പിന്നെ ഭയങ്കര ചൂട് അല്ലേ, ചൂട് ക്ലൈമറ്റ് ചേഞ്ച് ആവണു, അതിന് വേണ്ടി ഉണ്ടാവും. അപ്പൊ കുട്ടികൾക്ക് പാവം വയ്യായി.
ഉം.
പിന്നെ ആൻസി കുട്ടിക്കും വയ്യ, ആൻസിക്ക് കൂടുതൽ വയ്യ, ആൻസിക്ക് കൗണ്ട് കൂടുതലായിട്ട് വയ്യായി. ആൻസിക്ക് കുറേ ദിവസമായി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ത്രീ ടൈം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഡോക്ടർ പറഞ്ഞു കുറഞ്ഞില്ലേന്ന് അഡ്മിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം. പിന്നെ ഇന്നലെ ബ്ലഡ് ടെസ്റ്റ് കൊടുത്തല്ലോ, കൗണ്ട് കൂടുതലുണ്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ കുറച്ച് ബെറ്റർ ആയിട്ടുണ്ട്.
ഉം.
പിന്നെ അപ്പുക്കുട്ടൊക്കെ നല്ല പനി ഉണ്ടായിരുന്നു, ചുമ ഉണ്ടോ, ജലദോഷം ഉണ്ടോ, പനി കുറവായി, ചുമ കൂടുതലുണ്ടോ അല്ലേ അപ്പുക്കുട്ട?
ഉം.
ആ പിന്നെ എന്താ പരിപാടി ഇന്ന്?
എന്താ വരുന്നത്? എന്താ കഞ്ഞിയും പയറല്ലേ? ആണോ?
കഞ്ഞി വെച്ചിട്ടുണ്ട്, ചമ്മന്തി ഉണ്ട്, അച്ചിങ്ങ ഉണ്ട്, നാടൻ അച്ചിങ്ങ, അത് മതില്ലോ.
ചമ്മന്തി വേണ്ട, ഗ്യാസ് ആ തരും.
പയറ് വേണോ? പയറ് വേണ്ട, രാത്രി കഴിക്കും പയർ.
ഓക്കേ.
ആ ചമ്മന്തി. അപ്പോൾ ബബായ്, നന്നായിട്ട് റെസ്റ്റ് ചെയ്തോട്ടോ. അമ്മ ഭയങ്കര ചൂടല്ലേ? ഓ ഞാനും വെറുക്കുന്നുണ്ടോ.
ചൂ
പിന്നെ അടുത്ത ഞാൻ ഞാൻ എല്ലാവരും ഞാനൊക്കെ ചോദിക്കുന്നുണ്ട്, എന്നൊക്കെ ഡ്രസ്സൊക്കെ ഇത് എവിടെയെല്ലാം മേടിക്കുന്നുണ്ടോ, ലിങ്ക് അയക്കുന്നുണ്ടോ, അങ്ങനെ പറഞ്ഞു ചോദിക്കുന്നുണ്ട് എൻ്റെ ചുരിദാർക്ക്.
ആ
അപ്പോൾ ഞാൻ ലാസ്റ്റ് ടൈം കുറച്ച് ഞാൻ ശരിക്കും എല്ലാ ഡ്രസ്സസ് ഞാൻ തുണി ചുരിദാർക്ക് ഞാൻ മെറ്റീരിയൽ മേടിക്കും, റെഡിമേഡും മേടിക്കും, വിലപുറം റെഡിമേഡും മേടിക്കും. പീസ് മേടിക്കുമ്പോൾ നമുക്ക് സ്വന്തം ഡിസൈന് കൊടുക്കാമല്ലോ, ഡിസൈൻ കൊടുക്കുമ്പോൾ നമുക്ക് നല്ല ഫീറ്റിങ് അങ്ങനെ കിട്ടും. അപ്പോൾ ഞാൻ എല്ലാ കൂടുതൽ കൊച്ചിയിൽ പോയി മേടിക്കും. അപ്പോൾ M G road M G റോഡിൽ മേടിക്കും. വിലപുറം ഞാൻ കൂടുതൽ എം ജി റോഡ് മിലനിൽ മേടിക്കും. അത് കഴിഞ്ഞിട്ട് കല്യാൺ സിൽക്കിൽ മേടിക്കും. പിന്നെ ലാസ്റ്റ് ടൈം പോയപ്പോൾ പോത്തീസ് പോയി പോത്തീസ് പോയപ്പോൾ ഏറ്റവും നല്ല നല്ല അടിപൊളി അടിപൊളി സാരി ഉണ്ടായിരുന്നു പോത്തീസ് കയറിയപ്പോൾ. അപ്പോൾ ഞാൻ അവിടെ ചുരിദാർക്ക് പീസ് പക്ഷെ നല്ല വില കുറവാണ്, പക്ഷെ നല്ല നമുക്ക് റെഗുലർ യൂസ്ക്ക് വേണ്ടി നല്ല കേട്ടോ. ഞാൻ അപ്പോൾ ഞാൻ എല്ലാവർക്കും കാണിച്ച് കൊടുക്കാം.
എപ്പ ഇപ്പഴാ?
ആ എന്താ
ഇപ്പഴാ ഇത് കാണിക്കാനാ ഡ്രസ്സാ?
ആ ആ ജസ്റ്റ് ഇത് തുണി മേ കാണിക്കാം.
അതെങ്ങനെ കാണിക്കും?
ദേ ആൻസിക്കുട്ടി സ്റ്റീം പരിപാടി ചെയ്യുന്നുണ്ട്. ഡോക്ടർ പറഞ്ഞു കൂടുതൽ സ്റ്റീം ചെയ്യുന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൾ ഫുൾ ടൈം സ്റ്റീം ചെയ്യും. സ്റ്റീം ചെയ്യുമ്പോൾ നമ്മൾ കഫമ് പുറത്ത് വരൂലേ.
അവൻ പോകും, പോകാൻ പോകും. പക്ഷെ അവൾക്ക്
അപ്പോൾ ഞാൻ എൻ്റെ ഡ്രസ്സ് ലാസ്റ്റ് ടൈം മേടിച്ചിട്ടുണ്ട്, കുറച്ച് കാണിച്ച് കൊടുക്കാം കേട്ടോ.
അവൾക്ക് കഫം പോണില്ല.
അല്ലേ എൽക്കുട്ടി?
ആ കാണിച്ചോളൂ കാണിച്ചോളൂ. അവൻ്റെ മോള് നിനക്ക് പനിക്കണ്ടോടാ?
ഏ
പനിക്കണ്ടോ? എന്നാ കിടക്കതേ. ഇറച്ചി കൂട്ടല്ലേ, ഇറച്ചി കൂട്ടിയാ പനി മാറൂല്ല.
ഞാൻ കൂട്ടിയില്ലല്ലോ.
എന്നാ തിന്നില്ലേ? തിന്നണ്ട, ഇന്നും തിന്നില്ല പൂട്ടിന്. നീ പോർന്ന്
ഇവിടാണ് തന്ന വെച്ച്.
അവിടെ തന്നാലും തിന്നാൻ പാടില്ല. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ഇറച്ചി തിന്നാ പനിക്കും. എനിക്ക് ഇറച്ചി തിന്നിട്ട് തൊണ്ണൂറ് ദിവസം പനിച്ചതാ, അതറിയാമോ?
അപ്പോൾ ഗൈസ് ദേ ഈ പ്രാവശ്യം ഞാൻ കുറച്ച് കൂടുതൽ പീസ് മേടിച്ചിട്ടുണ്ട്.
അത് കൊണ്ട കൊടുക്ക്.
എല്ലാവർക്കും ആ ഇന്ന് പോയി കൊടുക്കാം.
ദേ അലീനയുടെ ഇങ്ങനത്തെ സാരി തന്നെ.
ആ ഇതിൻ്റെ അടിക്ക് ഫസ്റ്റ് ഇത്. അപ്പോൾ then ഞാൻ ഈ പ്രാവശ്യം പോകുമ്പോൾ എത്ര മേടിച്ചു? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ചെണ്ണം മേടിച്ചിട്ടുണ്ടോ.
അഞ്ചെണ്ണം.
അപ്പോൾ ഇതൊക്കെ ഞാൻ കാണിച്ച് കൊടുക്കാം കേട്ടോ. ഇത്
ഇതൊക്കെ സാരിയല്ലേ ഇത്?
സാരിയും ഇടാം, നമുക്ക് ചുരിദാറും ഇടാം, ഉടുപ്പും ഇടാം, നമുക്ക് ഒക്കെ ആ വേണമെന്ന് ഇടാം.
ആ ചുരിദാർ, ആ ഏത് വേണേലും ഇടാം.
ഇത് മീറ്റർ നയൻറ്റി ത്രീ ഉണ്ടോ, മീറ്റർ നയൻറ്റി ത്രീ. അപ്പോൾ ഇതൊക്കെ ഞാൻ ചുരിദാർ ചെയ്യും. ഇതിൽ കുറച്ച് നമുക്ക് നെക്കിൽ ഡിസൈൻ കൊടുക്കാം, പിന്നെ കയ്യിൽ ഡിസൈൻ കൊടുക്കാം. ഡിസൈൻ ഞാൻ സ്വന്തം ഗൂഗിളിൽ സെർച്ച് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇത് ചെയ്യും. തയ്ക്കിന് കൊണ്ടുപോകില്ലേ, സ്റ്റിച്ചിങ് ചെയ്യുമ്പോൾ ഞാൻ സ്റ്റിച്ചിങ് ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ സ്വന്തം ഡിസൈൻ കൊടുക്കും. അപ്പോൾ ലാസ്റ്റിൽ ഫിനിഷിങ് നല്ല അടിപൊളി വരും. അപ്പോൾ ഇത് നയൻറ്റി ത്രീ മീറ്റർ കേട്ടോ, നയൻറ്റി ത്രീ പെർ മീറ്റർ. അപ്പോൾ ഇതിൽ അഞ്ച് മീറ്റർ ഉണ്ട്. ഞാൻ ഇത് അംബ്രല കട്ടിങ്, ആ ലൈറ്റ് ആയി, ആ അംബ്രല കട്ടിങ് ഏതാ കട്ടിങ് ഞാൻ
നീ തീരുമാനം അയച്ചാൽ മതി, അതാ നല്ലത്.
അവിടെ പോയി നോക്കാം. പിന്നെ അടുത്ത ഇത്
അത് നല്ലതാണ്. ഇത് കഴിക്കാൻ നല്ല
ഇത് മീറ്റർ എത്ര നോക്കട്ടെ. ഇത് ഇത് ഒരു മീറ്റർക്ക് ഫോർ ഫിഫ്റ്റി. ഇത് ഫോർ ഫിഫ്റ്റി. ഇത് നല്ല തുണിയുണ്ട്, കുറച്ച് കൂടുതൽ റേറ്റ് ഉണ്ട്. ഇതൊക്കെ ഞാൻ ഡ്രസ്സ് മേടിച്ചിട്ടുണ്ട്. ഇത് പുന്നിസക്ക് പിന്നെ എനിക്ക് വേണ്ടി ഡ്രസ്സ് തയ്പ്പിക്കാം. അടുത്ത ഇത് ഇത് നല്ല കളറുണ്ട് കേട്ടോ, നല്ല കളറുണ്ട്.
നല്ല കളറാണ്.
അപ്പം ഇതൊക്കെ വില മീറ്റർ എത്ര മീറ്റർ ഉണ്ട് നോക്കട്ടെ. ഇതൊക്കെ മീറ്റർ ഇത് ഒരു മീറ്റർക്ക് വൺ ഫോർട്ടി എയ്റ്റ് റുപ്പീസ് ഉണ്ട്. ഇതിൽ കുറച്ച് ഷൈനിങ് ഗ്ലിറ്റർ ഉണ്ട് കേട്ടോ, പക്ഷെ നല്ല ഉണ്ട്. ഇത് ഗ്ലിറ്റർ പോവില്ല, ആ കയ്യിൽ വരുന്നില്ല കേട്ടോ.
പോവില്ല, പോവില്ല.
ആ കുറച്ചുണ്ട്, ചിലപ്പോൾ വൺ വാഷിൽ കുറച്ച് പോവും.
ചിലപ്പോൾ പോകും.
ഇത് വൺ മീറ്റർക്ക് one forty eight metre, one മീറ്റർക്ക് one forty eight. അപ്പം ഇത് ഞാൻ ചുരിദാർ തയ്പ്പിക്കും. പക്ഷെ നല്ല വില, ഇത് നല്ല തുണി, ഇത് കളർ പോവില്ല, നല്ല നമുക്ക് തയ്പ്പിക്കും.
നല്ലതാണ്.
പിന്നെ അടിപൊളി നമുക്ക് സ്വന്തം ഡിസൈന് കൊടുക്കാമല്ലോ. ഇതുമാതിരി പ്ലെയിന് പീസ് ഉണ്ട്, നമുക്ക് സ്വന്തം ഇച്ചിരി ഇച്ചിരി നെക്കിൽ കയ്യിൽ ഡിസൈന് കൊടുക്കാം. അപ്പോൾ ഫിനിഷിങ് നല്ല അടിപൊളി ഉണ്ടാവും.
ഇതൊക്കെ അമ്മ കണ്ടിട്ട് സാരിയായിട്ട് എടുത്തില്ലല്ലോ.
ആ
അമ്മയ്ക്കിതൊന്നും സാരിയായിട്ട് ഇഷ്ടമായില്ലേ?
സാരി
ആ, അമ്മയ്ക്കിതൊന്നും സാരിയുടെ ഇതിൽ ഇഷ്ടമായില്ലേ എന്ന്.
ഏയ് ഇല്ല, ഇത് ഉടുപ്പ് ചുരിദാർ തയ്ക്കുന്ന നല്ലല്ലേ.
ആ ആ ഉം, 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 ഉം.
ഇത് ഇത് എത്ര മീറ്റർ നോക്കട്ടെ. പിന്നെ ഇതും വൺ സെവൻറ്റി എയ്റ്റ്. നല്ല മറൂൺ കളറുണ്ട്, നല്ല.
അത് കൊണ്ട് കൊടുക്ക്, തയ്ച്ച് കിട്ടട്ടെ.
ആ കൊടുക്കണം, ഇന്ന് പോയി കൊടുക്കണം.
ആ, എന്നുകൊണ്ടേ കൊടുക്കും.
പിന്നെ ഇത് ഇത് metre two sixty eight per metre. പക്ഷെ നല്ല തുണി, നല്ല തുണിയുണ്ട്. ഇതൊക്കെ നമുക്ക് ചുരിദാർ ചുരിദാർ ഇല്ലെന്ന ഡ്രസ്സ് അയക്കാം. എനിക്ക് നല്ല ചുമ ഉണ്ട്, അപ്പോൾ കുട്ടിക്ക് നല്ല ചുമ ഉണ്ട്. പക്ഷെ ചുമ പെട്ടെന്ന് മാറൂലല്ലോ, വൺ വൺ മന്ത് അല്ലേ അമ്മേ, ഒരു മാസം പിടിക്കാല്ലേ ചുമ.
ആ ആ ഒരു മാസം പിടിക്കും ചുമ മാറി.
അപ്പോൾ ഇത് തന്നെ എൻ്റെ ചുരിദാർക്ക് കളക്ഷൻ. ഞാൻ ഫങ്ഷൻ വരുമ്പോൾ കുറച്ച് നല്ല കൂടി മെറ്റീരിയൽ എടുക്കും. അപ്പോൾ നല്ല തയ്ച്ചിട്ട് ഫങ്ഷൻ വരുമ്പോൾ കുറച്ച് നല്ല തുണി എടുക്കും. ഇത് നമുക്ക് സാധാ ഇത് റീൽസ് ഉണ്ടാക്കാം, പിന്നെ നമുക്ക് റെഗുലർ യൂസ് ചെയ്യാലോ. അതിന് വേണ്ടി ഞാൻ ഈ മാതിരി പീസ് മേടിക്കും. പക്ഷേ നമുക്ക് ഫിനിഷിങ് വരുമ്പോൾ നല്ല അടിപൊളി വരും. ഞാൻ എനിക്ക് ഒരു ഗ്രീൻ കളർ ചുരിദാറുണ്ട്, അതും തുണി മേടിച്ചു, അതും ഭയങ്കര വില കുറവാണ്. ഞാൻ കാണിച്ചു കൊടുക്കാം കേട്ടോ.
ഏലിക്കുട്ടിക്ക് ഒരു ചുരിദാർ കെട്ടണ്ടേ?
പിന്നെ എനിക്ക് ചുരിദാറോ ഉടുപ്പോ എന്നാ വേണേലും ഇടാം. ചുരിദാർ ഇടാം അല്ലേ? അത് നല്ലത്.
ഏലിക്കുട്ടിന് ചുരിദാർ പിടിച്ചാലാ.
ആ എനിക്ക് എലിക്കുട്ടിക്ക് ബർത്ത്ഡേ അല്ലേ, ഒരു ഉടുപ്പ് ഇടുന്ന ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
എനിക്ക് പോർന്ന് എനിക്ക് ഒന്നും വേണ്ട, അത് വേണ്ട.
പിന്നെ ഇത് ഇത് ഞാൻ ഇതൊക്കെ ഞാൻ റീൽസ് ഇതൊക്കെ ഞാൻ എൻ്റെ ആ റീൽസ് ഉണ്ടോ പിന്നെ ഫോട്ടോസ് ഉണ്ടോ, അത് ഞാൻ പിന്നെ ഇടാം.
ഇത് തുണി എടുത്ത് തയ്ച്ചല്ലേടി?
ഇത് ഞാൻ തുണി മേടിച്ചിട്ടോ, metre two hundred something metre ഉണ്ടോ, two hundred fifty something, three hundred കൂടുതലില്ല, ടു ടു ഹൺഡ്രഡ്ക്ക് കുറച്ച് മേലെ ഉണ്ടോ. അപ്പോൾ ഞാൻ ഇത് അംബ്രല്ല കട്ടിങ് പീസ് കുറവുണ്ടായിരുന്നു, പക്ഷേ ഇതൊക്കെ കുറേ ഫ്ലെയർ വേണമായിരുന്നു. പക്ഷേ ഇത് പീസ് കുറവുണ്ടായിരുന്നു, പീസ് കൂടുതലുണ്ടായിരുന്നു. Three and half four metre മാത്രമേ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു സിമ്പിൾ അംബ്രല്ല കട്ടിങ് ഉണ്ട്,
ഏ മാള് വന്നു പോയി വാങ്ങാൻ മീൻ മേടിച്ചോണ്ട് വാ.
അംബ്രല്ല കട്ടിങ് ഉണ്ട്. പക്ഷെ നല്ല അടിപൊളി. നമുക്ക് പീസ് എടുക്കുമ്പോൾ സ്വന്തം നമുക്ക് ഏതാ ഡിസൈൻ വേണം നമുക്ക് തയ്പ്പിക്കാം. അപ്പോൾ നല്ല ഭംഗിയല്ലേ. പിന്നെ ഇതൊക്കെ മാച്ചിങ് ദുപ്പട്ട, ഇത് ദുപ്പട്ടയിൽ ഞാൻ ബോർഡർ ഇങ്ങനെ അയച്ചിട്ടുണ്ട്. പിന്നെ ലെഗിൻസ്, ഇതൊക്കെ അടിയിൽ ലെഗിൻസ് ഇടാം. നല്ല അല്ലേ, അടിപൊളിയല്ലേ? സോയിക്ക് കളക്ഷൻ എങ്ങനെ ഉണ്ടോ എല്ലാവരും പറയണേ അല്ലേ? അമ്മ പറ, സോയിക്ക് കളക്ഷൻ എങ്ങനെ ഉണ്ടോ?
ചോദിക്കാൻ ശേഷം നല്ല നല്ല അടിപൊളി അടിപൊളി. ആ, തുണി എടുക്കാനൊക്കെ അറിയാം.
ഇങ്ങ വാടി വാടി. ആ എല്ലാവർക്കും ഞാനുണ്ട് പോ.
നല്ലതാ.
അപ്പോ ഇനി ഞാൻ ഇത് ഞാൻ
പനി വേണം, പോകാനുള്ളതല്ലേ? മാറി.
ആ അവൻ്റെ അടുത്ത് ഇരിക്കണ്ട പിള്ളേ, വല്ല ചുമയും പനിയൊക്കെ വന്നാൽ പണിയാവും കേട്ടോ.
ഇനി ഞാൻ ഇത് ആ അപ്പോൾ ഇനി ഞാൻ ഇത് എല്ലാ ചുരിദാറും ഞാൻ അങ്കമാലിയിൽ കൊണ്ടുപോകും, പോയിട്ട് ഞാൻ തയ്പ്പിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ കാണിച്ച് കൊടുക്കാം കേട്ടോ. എൻ്റെ ഡ്രസ്സൊക്കെ എല്ലാം ഞാൻ ഈ മെറ്റീരിയൽ ഇങ്ങനെ ഞാൻ തയ്പ്പിച്ച് എല്ലാവർക്കും കാണിക്കാം. ഓക്കെ, എന്താ കുഴപ്പം അല്ലേ?
എടാ എനിക്ക് പ്രായമായി.
ആ ഞാൻ അമ്മ ഇന്നലെ ഞാൻ
ആ ആ പ്രായമാകുമ്പോ പല്ലൊക്കെ അങ്ങനെ വരും.
നമുക്ക് വാഗമൺ പോയില്ലോ, വാഗമൺ പോകുമ്പോൾ എനിക്ക് ഗ്ലാസ് ബ്രിഡ്ജ് താഴെ നോക്കുള്ളൂ.
ആ ആ ആ
താഴെ നോക്കുമ്പോൾ എനിക്ക് ഹൈറ്റ് ഭയങ്കര പേടിയുണ്ട്.
ആ ആ വരും.
അപ്പോൾ കുറച്ച് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഇത് എന്താ വേഷം കെട്ടു, ഓവർ ആക്ടിങ്, എന്താ അപ്പ
ആ ഓ
ആ ആക്ടിങ്.
ആ ആക്ടിങ്, ഇത് എന്താ വേഷം കെട്ട്.
ആ ഓ ആ ആ ആ
ഞാൻ എൻ്റെ വീട് അവിടെ പാടത്തല്ലേ, ഭയങ്കര ഹിൽ ഏരിയ അല്ലേ.
ആ അതല്ലേ. ആ ഉം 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 പേടിക്കണ്ട.
അപ്പൊ ഇങ്ങനെ ഞാൻ പേടിക്കുന്നുണ്ട്, അങ്ങനെ പറയുന്നുണ്ട്.
ആ ആ
പക്ഷെ അങ്ങനെ ഇല്ലല്ലോ.
അതിന് നമ്മൾ മുകളിലൊക്കെ കയറി നിൽക്കുമ്പോൾ നമുക്ക് താഴത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് പേടിയാവും.
ഞാന് ആ എല്ലാനൊക്കെ എല്ലാ എല്ലാരും ഹീൽസ് ഏരിയ ഒക്കെ ഉണ്ടോ പറഞ്ഞിട്ട് നമുക്ക് പേടിയില്ലാത്ത അങ്ങനെയില്ലേ.
ആ
എല്ലാവർക്കും സ്വന്തം സ്വന്തം ഇതുണ്ടല്ലേ.
ആ ഉണ്ടാവില്ലേ. ആ പിന്നെ എല്ലാവർക്കും ഉണ്ടാവും.
ആ ഇത് ഹൈറ്റ് ഭയങ്കര പേടി.
ഭയങ്കര ഇതല്ലേ കേട്ടോ.
പിന്നെ എനിക്ക് ഫ്ലൈറ്റ് പോകുമ്പം ഭയങ്കര പേടിയുണ്ട് കേട്ടോ. ഞാൻ താഴെ നോക്കൂല, ഫ്ലൈറ്റ് പോകുമ്പോൾ തല കിടക്കും. അപ്പൊ ഹൈറ്റില്
അല്ല, നിനക്ക് ഫ്ലൈറ്റിൽ പോകുമ്പോൾ താഴെ നോക്കാൻ പേടില്ലാന്ന് പറയും.
ആ
പിന്നെ നീ വിൻഡോ സീറ്റ് വേണമെന്ന് എന്തിനാ പറയണേ?
വിൻഡോ സീറ്റ് കുറച്ച് നേരം നമുക്ക് നോക്കണ്ടേ, അതിക്ക് വേണ്ടി വിൻഡോ സീറ്റ് വേണം. പക്ഷെ തല കറക്കും എനക്ക്.
അപ്പൊ ഞാൻ കണ്ടിട്ടില്ല, നീ അവിടെ ഇരിക്കും ഒറ്റ ഉറക്കം. പിന്നെ പിന്നെ നീ വിൻഡോ സീറ്റ് എന്തിനാ?
അത് മുകളിൽ മുകളിലേക്ക് താഴത്തേക്ക് നോക്കുമ്പോൾ എന്തായാലും ഒരു പേടി ഉണ്ടാവൂടാ.
സാറ്റിസ്ഫാക്ഷൻ. ഒരു വിൻഡോ സീറ്റിൽ ഇരിക്കുന്ന ഒരു രസം. പക്ഷെ എനക്ക് ഫ്ലൈറ്റിൽ പോകുമ്പം ഭയങ്കര പേടി, മീൻസ് തല കറക്കും. അപ്പൊ ഞാൻ മിണ്ടാതെ ഇരിക്കും, കണ്ണ് ഇത് ചെയ്യും.
അത് തന്നെ. അത് തന്നെ. അത് തന്നെ. ചിലർക്ക് തല കറങ്ങും, പറഞ്ഞിട്ട് കാര്യമില്ല.
ആ അപ്പൊ ലാസ്റ്റ് ടൈം ക്ലാസ് ഗ്ലാസ് ബ്രിഡ്ജിൽ പോയില്ല. പോകുമ്പോ കമന്റ് നീ വായിച്ചോ വായിച്ചോ?
ആ അതെ അതെ.
ആ ഞാൻ ഇന്നലെ വായിച്ചു. ഇന്നലെ കമന്റ് കൊടുക്കുമ്പോ ഓവർ ആക്ടിങ്, എന്താ വേഷം കെട്ട് ഹില്ല് ഏരിയാലേ അല്ലേ, അപ്പൊ ഇങ്ങനെ നീ നിനക്ക് പേടിയുണ്ടോ പറയുന്നത്. അങ്ങനെ ഇല്ലല്ലോ, ഞാൻ ഹില്ലിൽ ഉണ്ടെന്ന് അപ്പൊ എനക്ക് പേടിയില്ലേ, അതില്ലേ. എല്ലാവർക്കും ഇത് ബോഡി എല്ലാവർക്കും ഇത് ഡിഫറെന്റ് ഡിഫറെന്റ് ഇത് റിയാക്ട് ചെയ്യൂലേ. ഞാൻ ഹില്ലിൽ കൊണ്ടോ മീൻസ് എനക്ക് പേടിയില്ലേ, ഒന്നുമില്ല. അങ്ങനെ മാതിരി പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ഞെട്ടിപ്പോയി, അയ്യോ അതെന്താണ് അങ്ങനെ പറഞ്ഞു.
ഹില്ല് പിന്നെ മലയല്ലേ?
ഹിൽ ഹിൽ ഏരിയ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഹിൽ ഉണ്ടല്ലോ.
ആ ഓ.
അപ്പോ നിങ്ങൾക്ക് വീട് ഭയങ്കര മൗണ്ടൻ ഏരിയ അല്ലേ, പിന്നെ എന്താണ് പേടിക്കുന്നത്? അങ്ങനെ അങ്ങനെ ഇല്ലട്ടോ, നമുക്ക് എല്ലാവർക്കും.
അതിപ്പോ ആരാലും ഹൈറ്റ് കൊണ്ട് ആരാലും പേടിക്കും. അതിപ്പോ ഉം, അതുകൊണ്ട്
പേടിക്കും പേടിക്കും, താഴത്തേക്ക് നോക്കുമ്പോൾ പേടിയുണ്ടാവും. പിന്നെ എല്ലാവർക്കും
ഉം അപ്പൊ അത് കണ്ടപ്പോ എനക്ക്
കാര്യമില്ല.
ഇവിടെ ഏറ്റവും മുകളിൽ മലയിലെ ഏറ്റവും മുകളിലേക്ക് നോക്കുമ്പോൾ
അതിപ്പോ ദേ- അല്ല, അതിപ്പോ നോക്കിയാ ഇവിടുത്തെ മലപ്രദേശ താമസിക്കുന്ന ഹില്ലേരിയകളിൽ താമസിക്കുന്ന ആൾക്കാർ എവറസ്റ്റ് കയറിയാലും പേടിക്കും.
പേടിക്കും പേടിക്കും.
അതന്നെ, അത് സ്വാഭാവികം.
എത്ര മുകളിലേക്ക് കയറിയിട്ട് താഴത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് പേടിയുണ്ടാവും.
പേടി, ആ പേടിയുണ്ട്. അപ്പൊ ഞാന് പുറത്ത് പോകുമ്പോ ഇത് പ്ലേയിങ് ആക്ടിവിറ്റീസ് ഒന്നും കളിക്കില്ല കേട്ടോ. എനക്ക് ഭയങ്കര പേടി, എനിക്ക് ഹൈറ്റ് കണ്ടപ്പോ പേടി. ലാസ്റ്റ് ടൈം സിജി അമ്മക്ക് ഇത് നമുക്ക് ചെയ്തല്ലോ വാഗമല്ലേ ഊണയാല്
ഓ ഊഞ്ഞാല.
ആ.
അമ്മ പൊക്കി പോയി, ഞാന് പേടിച്ചിട്ട് ഞാന് ഒച്ച ഇട്ടോ. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരു ഒരു പേടി ഉണ്ടല്ലേ, ഹിൽ ഏരിയ.
പേടിയുണ്ടാവും പേടിയുണ്ടാവും. അത് മുകളിൽ ചെല്ലുമ്പോൾ ഒന്ന് അങ്ങോട്ട് എന്തെങ്കിലും ഒരു ഇത് പറ്റിയിട്ടുണ്ടെങ്കിൽ പണി കഴിഞ്ഞിരിക്കും.
ആ ഉം അപ്പൊ ആൾക്കാരൊക്കെ വിചാരം
ഞാനാ കൊച്ചു കാണിച്ചു തന്നത് എനിക്ക് പേടിയായി. അത് പൊങ്ങി
ആ ഞാന് ഈ പിള്ളേരെ പോവൂല, പോകുമ്പോ ഞാൻ കളിക്കില്ല.
പേടിയുണ്ടാവും.
ഞാൻ അവിടെ ലുലുല് ഇത് കുഞ്ഞി ട്രെയിനുണ്ടല്ലോ അമ്മേ, കുഞ്ഞി ഇത് ട്രെയിനുണ്ട്, അതില് പോകുമ്പോ എനക്ക് പേടി.
ആ ആ ഉം ഉം
ലാസ്റ്റ് ടൈം നമുക്ക് എല്ലാരും പോകുമ്പോ ഞാൻ
ആ ലുലുല.
ആ അതന്നെ.
ആ ഞാൻ കരച്ചില്
ആ
അത് പിന്നെ കുഞ്ഞിതല്ലേ, ഇങ്ങനെ ഇച്ചിരിയല്ലേ ഉള്ളൂ.
ബഹളം ഉണ്ടായിരുന്നല്ലോ.
മറ്റേ മുകളിൽ മുകളിൽ കയറി താ നോക്കുമ്പോൾ ഭയങ്കര പേടിയാണ്.
ആ അപ്പൊ ഗൈസ് ഞാൻ നാളെ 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 വരാൻ വരും. എവിടേക്ക് പോണേ ഞാൻ?
അല്ല, ഇന്നിപ്പോ പോയി മീൻ മേടിക്കാം, അല്ലെങ്കിൽ നാളെ അവൾക്ക് വല്ലയിടത്തും പോകണമെങ്കിലോ.
അതെ ഇന്ന് മെസ്സേജ് കൊള്ളില്ല. അപ്പൊ ഗൈസ്
ആ അത് പറ, നിന്റെ നാട്ടിലെ ഫിഷ് കറി
ആ,
ആ അപ്പൊ
ഇന്നുണ്ടാക്കണല്ലോ.
അതുണ്ടാക്കാൻ രാത്രി ആയില്ലേ.
ഞാൻ ഇന്ന് എൻ്റെ നാട്ടിലേക്ക് ഫിഷ് കറി ഉണ്ടാക്കിന്ന് വിചാരിച്ചോ. പക്ഷേ ഇന്ന് നമുക്ക് വണ്ടി സർവീസിലുണ്ട്, ടു വീലർ സർവീസിലുണ്ട്. പിന്നെ നാളെ ഉണ്ടാക്കാം. ഞാൻ എൻ്റെ നേപ്പാളി ഫിഷ് കറി ഉണ്ടാക്കാം. അപ്പോൾ അത് എല്ലാവർക്കും കാണിച്ചു കൊടുക്കാം കേട്ടോ. അപ്പുക്കുട്ടൊക്കെ ഭയങ്കര ഇഷ്ടം എൻ്റെ അത് നാട്ടിലേക്ക് മീൻ കറി ഭയങ്കര ഇഷ്ടം. നമുക്ക് അവിടെ പുളി ഇടൂല, തക്കാളി, സവാള, കടുക്, ഉം പിന്നെ കടുക് കടുക് ഇടും, കടുക് കടുക് ഇടും.
തക്കാളിയൊക്കെ ഇട്ടാൽ മതി, നല്ലോണം തക്കാളി, പച്ച തക്കാളി ഇട്ടാൽ നല്ലതാ. ആ, കടുകൊക്കെ ഇട്ട് പൊട്ടിക്കണം. ഈ പച്ച തക്കാളി ഇട്ടാൽ നല്ല ഇതാണ്.
ഉം.
പച്ച തക്കാളി ഇട്ട് ചാള വെച്ച് നല്ല ടേസ്റ്റ്.
അപ്പം നാളെ ഫിഷ് കറി ഉണ്ടാക്കാം. ഇന്ന് ഇന്ന് ഞാൻ അങ്കമാലി പോയി വരട്ടെ. അപ്പോൾ എല്ലാവർക്കും പിന്നെ കാണാട്ടോ.